السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، قال رسول الله صلى الله عليه وسلم: من خاف ألا يقوم من آخر الليل فليوتر أوله، ومن طمع أن يقوم آخره فليوتر آخر الليل، فإن صلاة آخر الليل مشهودة وذلك أفضل. رواه مسلم. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, മൻ ഖാഫ അല്ലാ യഖൂമ മിൻ ആഖിറിൽ ലൈലി, രാത്രിയുടെ അവസാന ഭാഗത്ത് എഴുന്നേൽക്കുകയില്ല എന്ന് ആശങ്ക ഉണ്ടായാൽ ഫൽയൂത്തിർ അവ്വലഹു, രാത്രിയുടെ ആദ്യത്തിൽ തന്നെ ഇശാക്ക് ശേഷം തന്നെ അവൻ വിത്ർ നിസ്കാരം നിർവഹിച്ചു കൊള്ളട്ടെ. വമൻ തമിഅ അൻ യഖൂമ ആഖിറഹു ഫൽയൂത്തിർ ആഖിറൽ ലൈലി, എന്നാൽ സുബഹിന്റെ മുന്നേ രാത്രിയിൽ തന്നെ എഴുന്നേൽക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടെങ്കിൽ വിത്ർ നിസ്കാരം രാത്രിയുടെ അവസാനത്തിൽ അവൻ നിർവഹിച്ചു കൊള്ളട്ടെ. ഫഇന്ന സ്വലാത്ത ആഖിറിൽ ലൈലി മശ്ഹൂദത്തുൻ വദാലിക അഫ്ളലു, രാത്രി രാത്രിയുടെ അവസാനത്തിലുള്ള സുബഹിന് മുമ്പുള്ള താഴെ സമയത്തുള്ള ആ നിസ്കാരം അത് മലക്കുകൾ മലക്കുകളാൽ സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ്. വദാലിക അഫ്ളലു, അതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായത്, ഏറ്റവും പോരിശയുള്ളതും ഏറ്റവും ഉത്തമമായിട്ടുള്ളതും. വഫഖനല്ലാഹ്.